നമസ്കാരം സുഹൃത്തുക്കളെ, Raf Diary യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയത്തിന് വലിയ പ്രതികരണമുണ്ടായി. നല്ല രൂപത്തിലും എതിർത്തുമൊക്കെ പ്രതികരണങ്ങൾ വന്നു. അപ്പോൾ ആ വിഷയത്തിൻ്റെ തന്നെ മറ്റൊരു ഘട്ടം ഇപ്പോൾ നടക്കുകയാണല്ലോ. അതായത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ ഏഷ്യ കപ്പിൽ നടക്കുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നമ്മുടെ ടീം പാകിസ്ഥാൻ താരങ്ങൾക്ക് കൈ കൊടുത്തില്ല. വലിയ വിവാദവും പാകിസ്ഥാൻ്റെ ചില ബോയ്ക്കോട്ട് ത്രെട്ടൊക്കെ ഉണ്ടായി. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ക്രിക്കറ്റ് ചാനലിൽ വിശദമായിട്ട് പറഞ്ഞതുകൊണ്ട് വീണ്ടും ആ സംഭവം എന്താണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ അതിലെ ചില വശങ്ങളിലൂടെ കൂടി നമ്മളൊന്ന് പോകണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ടൊരു ചോദ്യം, ഈ ക്രിക്കറ്റും അല്ലെങ്കിൽ സ്പോർട്സും, ക്രിക്കറ്റ് മാത്രമാക്കണ്ട, ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ സ്പോർട്സും പൊളിറ്റിക്സും തമ്മിൽ മിക്സ് ചെയ്യേണ്ടതുണ്ടോ? അതായത് കായിക ഇനങ്ങളും രാഷ്ട്രീയവും തമ്മിൽ മിക്സ് ചെയ്യുന്നതിൽ അർത്ഥമുണ്ടോ? അത് സെപ്പറേറ്റ് തന്നെ നിൽക്കേണ്ടതല്ലേ, അങ്ങനെ കൂട്ടിക്കുഴക്കേണ്ടതില്ല എന്നൊക്കെയുള്ള വാദം ഒരു ഭാഗത്തുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ഇത് എല്ലാം മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ടതാണ്, സോ ഒരുമിച്ചാണ് പോവുക എന്നുള്ള വാദവുമുണ്ട്. എന്ന് പറഞ്ഞപ്പോൾ രണ്ട് വിഷയങ്ങൾ, ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ പരസ്പരം കൈ കൊടുത്തില്ല. പഹൽഗാവിൽ അത്രത്തോളം ഭീകര ഭീകരത ചെയ്ത ഒരു രാജ്യത്തിൻ്റെ ടീമിനെതിരെ കളിക്കുമ്പോൾ എന്തിനവരുമായിട്ട് സൗഹൃദമാവണം? അതിൻ്റെ ആവശ്യമില്ല, കൈ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ എതിർപ്പും പ്രൊട്ടസ്റ്റും ഒക്കെ കൃത്യമായിട്ട് അവിടെ കാണിക്കണം. അതാണ് ഇന്ത്യൻ ടീം എടുത്ത നിലപാട്. അങ്ങനെ തന്നെയാണ് അതിൻ്റെ ശരിയായ രീതി എന്ന് തന്നെയാണ് മിക്കവരും വിശ്വസിക്കുന്നത്. എന്നാൽ ഇതിൽ എന്തിനാണിങ്ങനെ കളിക്കാരും തമ്മിൽ സ്പോർട്സിൽ ഇങ്ങനെ നിൽക്കുന്നത്? പൊളിറ്റിക്സ് വേറെയല്ലേ, സ്പോർട്സ് വേറെയല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഗസയിൽ വലിയ രൂപത്തിൽ ജനുസൈഡ് നടത്തുന്നുണ്ട് ഇസ്രയേൽ. അങ്ങനെ നടത്തുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത അർജൻറ്റീന, അതായത് ദ്വിരാഷ്ട്രവാദത്തിനെതിരെ, ദ്വിരാഷ്ട്ര പരിഹാരത്തിനെതിരെ വോട്ട് ചെയ്തത്, അതൊക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ നിലപാടെടുക്കുന്നവർക്കെതിരെ തീർച്ചയായിട്ടും നീങ്ങേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ അവരെ അന്താരാഷ്ട്ര മേഖലയിൽ നിന്ന്, കളിയിൽ നിന്ന് മാറ്റി നിർത്തണം, സ്പോർട്സിൽ നിന്ന് മാറ്റി നിർത്തണം ആ രാജ്യത്തിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് എന്ന് വാദിക്കുന്നവരുണ്ട്. അതിപ്പോൾ നമ്മൾ വെറുതെ വാദിക്കുന്നതല്ല. സ്പാനിഷ് പി എം, സ്പെയിനിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞത് ഇസ്രയേലിനെ എല്ലാ ഇൻ്റർനാഷണൽ സ്പോർട്സിൽ നിന്നും ബാൻ ചെയ്യണമെന്നാണ്. സ്പെയിൻ്റെ പ്രൈം മിനിസ്റ്റർ പെഡ്രോ സാഞ്ചസ്, ഇത് വെറുതെ പറയുന്നതല്ല, ബി ബി സിയുടെ റിപ്പോർട്ട് തന്നെയാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. എല്ലാ റിപ്പോർട്ടുകളുണ്ട്, ഇപ്പോൾ മറ്റു മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പത്തെ റിപ്പോർട്ടാണ്. അപ്പോൾ ബി ബി സിയുടെ റിപ്പോർട്ടിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: Spanish P M calls for Israel to be barred from international sport.
എന്നിട്ട് ആ വാർത്തയിൽ വിശദമായിട്ട് പറയുന്നു, സ്പെയിനിൻ്റെ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് ഇസ്രയേലിനെ ഇൻ്റർനാഷണൽ സ്പോർട്സ് കോമ്പറ്റീഷനുകളിൽ നിന്ന് വിലക്കണമെന്നാവശ്യപ്പെടുന്നു over its actions in Gaza. Spain's Prime Minister Pedro Sanchez has called for Israel to be ex excluded from international sports competitions over its actions in Gaza എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം വിശദമായിട്ട് Israel cannot continue to use any international platform to whitewash its image എന്നുകൂടി അദ്ദേഹം പറഞ്ഞതായിട്ട് ബി ബി സി റിപ്പോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം ആവശ്യപ്പെടുന്ന ഒരു കാര്യം, റഷ്യക്കെതിരെ എന്ത് നിലപാടാണോ എടുത്തത് അതേ നിലപാട് തന്നെ ഇസ്രായേലിനെതിരെ എടുക്കണം. He said Israel should be treated in the same way as Russia over its full scale invasion of Ukraine in twenty twenty two. ഇതാണ് അദ്ദേഹം ആവശ്യപ്പെട്ടതെന്ന് ബി ബി സി ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, റഷ്യ അന്താരാഷ്ട്ര മേഖലയിൽ നിന്ന്, സ്പോർട്സ് മേഖലയിൽ നിന്നൊക്കെ വിലക്കിയിട്ടുണ്ട്. FIFA വിലക്കുണ്ട്, യുവേഫയുടെ വിലക്കുണ്ട്. അപ്പോൾ റഷ്യൻ ടീമുകൾക്ക്, റഷ്യയുടെ ദേശീയ ടീമുകൾ ടീമിന്, അതുപോലെ തന്നെ മറ്റ് ക്ലബ്ബുകൾക്ക്, മറ്റ് റഷ്യൻ ടീമുകൾക്കൊന്നും അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഇപ്പം ചിലരുടെ ലോജിക്ക് വെച്ച് കളിക്കാരെന്ത് പിഴച്ചു, അത് രാജ്യമെല്ലാം ചോദിക്കാൻ ആളുണ്ടാവും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇത് ബാൻ ചെയ്യണം എന്ന് പറയുന്നവരുണ്ട്, നേരെ തിരിച്ച് ബാൻ ചെയ്യണ്ട എന്ന് പറയുന്നവരുണ്ട്. ഇന്ത്യ പാകിസ്ഥാന് കൈ കൊടുക്കണമായിരുന്നു എന്ന് പറയുന്നവരെ പോലെ തന്നെ ഈ ഇസ്രായേലിനെ വിലക്കേണ്ട കാര്യമില്ല, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ വിലക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നവരുമുണ്ട്. നേരെ ഓപ്പോസിറ്റുമുണ്ട്. അതായത് ഇന്ത്യ പാകിസ്ഥാന് കൈ കൊടുക്കണ്ട, പക്ഷേ ഇസ്രായേലിന് വിലക്ക് ഏർപ്പെടുത്താനും പറ്റില്ല. നേരെ തിരിച്ചും ഇസ്രായേലിനെ വിലക്കണം, പക്ഷേ ഇന്ത്യ പാകിസ്ഥാന് കൈ കൊടുക്കാത്തത് മോശമായി പോയി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ കോൺട്രാഡിക്ടറി നിലപാടെടുക്കുന്നവരുമുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ നമുക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും ഇതൊക്കെ ഹാൻഡ് ഇൻ ഹാൻഡായിട്ട് പോകുന്നതാണ്. ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രീയവും ആ രാജ്യത്തെ സ്പോർട്സും കാര്യങ്ങളുമൊക്കെ ഹാൻഡ് ഇൻ ഹാൻഡായിട്ട് പോകുന്നതാണ്. അപ്പോൾ അത് കൂട്ടിക്കുഴക്കപ്പെടുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഒരു രാജ്യം മോശമായിട്ട് കാര്യങ്ങൾ ചെയ്താൽ ആ രാജ്യത്തെ അന്താരാഷ്ട്ര സ്പോർട്സിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ളത് കാലങ്ങളായിട്ട് ചെയ്തു വരുന്ന കാര്യമാണ്. ഇപ്പോൾ സുനിൽ ഗാവസ്കറെ പോലുള്ളവരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ഈ ഏഷ്യ കപ്പിൽ പോയി കളിക്കാനേ പാടുണ്ടായിരുന്നില്ല ഇന്ത്യ, പാകിസ്ഥാനെ പൂർണ്ണമായിട്ടും അകറ്റി നിർത്തണമായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. യെസ്, അത് തന്നെയാണ്. കാരണം അന്താരാഷ്ട്ര വേദികളിൽ അതിന് അവർക്ക് അവരെ വൈറ്റ് വാഷ് ചെയ്യാനുള്ള സ്പേസ് കൊടുക്കാതിരിക്കുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്ന് പറയുമ്പോൾ പഹൽഗാമിൽ അവർ ചെയ്തത് ഒട്ടും മറക്കാൻ പറ്റില്ല, അവരുമായിട്ടൊരു സൗഹൃദവും വേണ്ട. യെസ്, അത് തന്നെയാണ് അതിൻ്റെ നിലപാട്. അതുപോലെ തന്നെയാണ് ഗസയിൽ കുഞ്ഞുങ്ങളെ അടക്കം കൊന്നു തള്ളുന്നവരെ ഈ അവരുടെ രാജ്യത്തിൻ്റെ ടീമിനെ അന്താരാഷ്ട്ര ഗെയിമുകളിൽ നിന്നും മാറ്റി നിർത്തണം എന്ന് പറയുന്നത്. സ്പാനിഷ് പി എം ഒക്കെ അതാണ് ആവശ്യപ്പെടുന്നത്. ഇതിപ്പോൾ ഫുട്ബോളിൽ നിന്ന് ഗാരി ലിനേക്കർ പറഞ്ഞത് നമ്മൾ കേട്ടു, മോ സല പറഞ്ഞത് കേട്ടു, പെപ് ഗാർഡിയോള പറയുന്നത് കേട്ടു. ഇവരൊക്കെ ഈ രൂപത്തിൽ തന്നെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. അപ്പം മുമ്പും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങൾക്ക് അന്താരാഷ്ട്ര വേദികളിൽ നിന്ന് അതത് രാജ്യങ്ങളുടെ കായിക ടീമുകളെ വിലക്കിയിട്ടുണ്ട്. എത്ര എത്ര ചരിത്രങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ കാര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി രണ്ട് വരെ banned from the Olympics and many sports. ഒളിമ്പിക്സിൽ നിന്നും സ്പോർട്സ്, മറ്റ് സ്പോർട്സ് എന്ന് പറഞ്ഞാൽ റഗ്ബി, ക്രിക്കറ്റ്, ഫുട്ബോൾ, ഇതിൽ നിന്നൊക്കെ അവരെ മാറ്റി നിർത്തിയിരുന്നു. അതിൻ്റെ കാരണം എന്താ? അപ്പാർത്തീഡ് പോളിസീസ് അവരെടുത്തിരുന്നു. വർണ്ണവിവേചനം അവരുടെ നയമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അതവരുടെ രാഷ്ട്രീയ നയമായിരിക്കാം, പക്ഷേ അങ്ങനെയുള്ളവർക്ക് ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള സ്പോർട്സിൽ ഇടമില്ല. അത് തന്നെയാണ് ശരിയായ നിലപാട്. അങ്ങനെയാണ് അവരെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ജർമ്മനി ജപ്പാൻ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ അവരെ എക്സ്ക്ലൂഡഡ് ഫ്രം ലണ്ടൻ ഒളിമ്പിക്സ്. അത് വേൾഡ് വാർ സെക്കൻഡിലെ കാരണങ്ങൾ കൊണ്ടാണ്. അതായത് ആക്സിസ് പവേഴ്സിൽ അവരുടെ റോള് കാരണമാണ് അവരെ ആ ഒരു ഒളിമ്പിക്സിൽ നിന്ന് മാറ്റി നിർത്തിയത്. പിന്നെ അഫ്ഗാനിസ്ഥാൻ്റെ കാര്യത്തിൽ രണ്ടായിരത്തിൽ banned from the Sydney Olympics. അത് താലിബാൻ റെജിം അവിടെ വന്നപ്പോൾ സ്ത്രീകൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള റെസ്ട്രിക്ഷൻസും മറ്റു കാര്യങ്ങളുമൊക്കെ വെച്ചപ്പോൾ അവരെ മാറ്റി നിർത്തി, അവർക്ക് ബാൻ ഏർപ്പെടുത്തി. പിന്നെ റഷ്യയുടെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ റഷ്യയുടെ താരങ്ങൾ ആ ഒരു ന്യൂട്രൽ സ്റ്റാറ്റസിലാണ്, ആർ ഒ സിയിലാണ് അവർ റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും മറ്റുമടക്കം വിലക്കിയിട്ടുമുണ്ടായിരുന്നു. ഫുട്ബോൾ നമ്മൾ സെപ്പറേറ്റ് എടുത്തു കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയുടെ കാര്യം നമ്മൾ പറഞ്ഞു. യുഗോസ്ലാവിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ banned from UEFA Euro nineteen ninety two. തൊണ്ണൂറ്റി രണ്ടിലെ യുവേഫ യൂറോ കപ്പിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയിരുന്നു. കാരണം എന്താ? Due to U N sanction during the Yugoslavia wars. അപ്പോൾ ആ കാരണം കൊണ്ട്, യുഗോസ്ലാവിയൻ യുദ്ധത്തിലെ കാരണങ്ങൾ കൊണ്ട് യുഗോസ്ലാവിയയെ തൊണ്ണൂറ്റി രണ്ടിലെ യുവേഫ യൂറോയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. റഷ്യയെ സ്റ്റിൽ രണ്ടായിരത്തി രണ്ട് മുതൽ അവരെ FIFA യും യുവേഫയും അവരുടെ കോമ്പറ്റീഷനിൽ നിന്ന് മാറ്റി നിർത്തുന്നു യുക്രൈൻ ഇൻവേഷൻ കാരണം. ഇനിയിപ്പോൾ ഇസ്രായേലിൻ്റെ കാര്യം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷനിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയിരുന്നു. പക്ഷേ ലേറ്റർ അവർ യുവേഫയിലേക്ക് ജോയിൻ ചെയ്യുകയായിരുന്നു. ഇതാണ് നമുക്ക് കൃത്യമായിട്ട് ഈ വിഷയത്തിൽ ഇതിന് മുമ്പുണ്ടായിട്ടുള്ള കാര്യം. ഇപ്പോൾ റഗ്ബിയുടെ കാര്യത്തിലും സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇതുപോലെ ബാന് കിട്ടിയിട്ടുണ്ട്. സിംബാബ്വേയുടെ കാര്യം ക്രിക്കറ്റിൽ നിന്ന് suspended from cricket tournament due to government interfering in the sport രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ് നമ്മൾ കണ്ടു. ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് എക്സാമ്പിളുകൾ നമുക്ക് പറയാൻ പറ്റും. അത് ആ രാജ്യത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾ കൂടി നോക്കിയിട്ടാണ് കായിക ഇനത്തിലും തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ശരി. നമ്മളിവിടെ ഇതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഫുട്ബോൾ വേറെ അല്ലെങ്കിൽ ക്രിക്കറ്റ് വേറെ രാഷ്ട്രീയം വേറെ എന്നതിൽ അർത്ഥമില്ല. ആ രാജ്യത്തിൻ്റെ ചെയ്തി ആ രാജ്യത്തെ റെപ്രസെൻ്റ് ചെയ്ത് വരുന്ന ടീമുകൾക്കും ബാധകമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വളരെ ഏഹ്, വിശുദ്ധരാണെന്ന് തോന്നിക്കുന്നതിന് വേണ്ടിയിട്ട് കളിയല്ലേ, കളി വേറെ ഏഹ്, രാഷ്ട്രീയം വേറെ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇത്തരത്തിൽ ഏഹ്, കാര്യങ്ങൾ ചെയ്യുന്നവരെ അന്താരാഷ്ട്ര വേദികളിൽ നിന്ന് മാറ്റി നിർത്തുക എന്നത് തന്നെയാണ് അതിൻ്റെ കാര്യം. സ്പാനിഷ് പി എം പറഞ്ഞ പോലെ ഏഹ്, ഈ വിഷയങ്ങളിൽ തീർച്ചയായിട്ടും ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് അവരുടെ ഇമേജ് വൈറ്റ് വാഷ് ചെയ്തെടുക്കാനുള്ള അവസരം അവർക്ക് കൊടുക്കാതിരിക്കുക, അതാണ് എൻ്റെ നിലപാട്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താം. ആരോഗ്യകരമായ മാന്യമായ ചർച്ചകളും സംവാദങ്ങളും ഒക്കെ ആയിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. മറ്റൊരു അധ്യായമായിട്ട് Raf Diary അധികം വൈകാതെ തന്നെ വീണ്ടും കാണാം.